ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾ സ്കൂളിലുള്ള സാധനങ്ങൾ കാണിച്ചു തന്നാലോ? ഇതാട്ടോ എന്റെ വാട്ടർ കുപ്പി. ഇത് എന്റെ ക്ലാസ്. ഇതാണ് എന്റെ സ്കൂൾ പൗച്ച്. ഇതിന്റെ ഉള്ളിൽ നോക്കൂ. ഇതിന്റെ ഉള്ളിൽ കുറേ അറുണ്ട് കേട്ടോ. ഇതാണ് എന്റെ ബുക്കുകൾ. ഇതിന്റെ മദ്രസത്തെ ബുക്കുകളാണ്. ഇത് എന്റെ സ്കൂളത്തെ ബുക്കുകളും.
ടാറ്റാ. ഹലോ, അസ്സലാമു അലൈക്കും. ഇതാണ് എന്റെ ബാഗ്. ഞാൻ സ്കൂളിലെ സാധനങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതാണ് ട്ടോ എന്റെ പൗച്ച്. ഇവിടെ ടൈം ടേബിളൊക്കെ എഴുതാം. ഇനി അടുത്തതിന്റെ വെള്ളക്കുപ്പിയൊക്കെ കാണിച്ചു തരാം. ഇതാണ് എന്റെ വെള്ളക്കുപ്പി. ക്ലാസ്. ഇതാണ് മീഷോന്ന് കൊടുന്ന പെൻസില്. ഇതാണ് ട്ടോ എന്റെ ബുക്കുകൾ. സ്കൂളത്തെ ബുക്കുകളാണ്. ഫുള്ളും പൊതിഞ്ഞിക്കണേ. മദ്രസത്തെ ബുക്ക് കൊടുന്നിട്ടില്ല.
ഇതാണ് ട്ടോ ഞങ്ങളെ കളാറ്. പെൻസിൽ പൊട്ടിച്ചിട്ടുള്ള സാധനമാണ്.
ടാറ്റാ.